ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോക്കകത്ത് സ്വാഗതം ഉണ്ടോ. എന്നൊരു ഷോപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അതായത് നമ്മുടെ കുംഭകോണം ഉണ്ടല്ലോ, കുംഭകോണത്തിലൊരു കുഞ്ഞു ഷോപ്പ് നമ്മുടെ അബുദാബിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ഒരു മൂന്നാല് മാസമായി. പക്ഷേ ഞങ്ങൾ നാട്ടിൽ പോണവരോട് നല്ല തിരക്കായിരുന്നു. നമുക്ക് രാവിലെയും രാത്രിയൊക്കെ ഫുഡ് വേണം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ പോലും ഡെലിവറി ഇല്ലാത്ത അത്രയും തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് ഒരു വട്ടം പോകുന്ന സമയത്ത് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്നും പോവുകയാണേ. അതായത് നമ്മുടെ വെറൈറ്റി റൈസുകളുണ്ടല്ലോ, അതിൽ തക്കാളി സാദം കിട്ടുന്ന ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി സാദം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോകുന്ന വഴി കൂടെ കുറച്ച് വ്യൂസും ആ ഷോപ്പൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്കകത്ത് സ്വാഗതം. അങ്ങനെ ഞാൻ എൻ്റെ റൂമും ലോക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങുകയാണ്. നാട്ടിൽ വന്നപ്പോൾ ഉള്ള ഹോം ടൂറേ കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെയൊക്കെ എങ്ങനെ ഇരിക്കണ, എന്താ സംഭവം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം വീഡിയോക്കകത്ത്. അങ്ങനെ ഞാൻ മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിട്ട് പോവുകയാണ്. നമ്മളിരിക്കുന്നത് പതിനൊന്നാമത്തെ ഫ്ലോറിലാണല്ലോ. അപ്പോൾ ലിഫ്റ്റ് പിടിച്ച് താഴെ പോകണം കേട്ടോ. അപ്പോൾ നേരെ നടക്കുകയാണ്. നമ്മുടെ കിച്ചോട്ടൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോഴേക്കും ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന്. കുറേ ആയല്ലോ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്, അപ്പോൾ ഞാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലിഫ്റ്റ് പിടിക്കാൻ വേണ്ടി വന്നു. നോക്കുന്ന സമയത്ത് ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ വേഗം പ്രസ് ചെയ്തു. നമുക്ക് ഇനി പതിനൊന്നാമത്തെ ഫ്ലോറിൽ വന്നിട്ട് വേണം താഴെ ഇറങ്ങാൻ. ഇവിടെ ടോട്ടലി മൂന്ന് ലിഫ്റ്റ് മൂന്ന് ലിഫ്റ്റാണ് കേട്ടോ ഉള്ളത്. ഈ സൈഡ് രണ്ടെണ്ണം ഉണ്ട്, താഴത്തെ സൈ ആ സൈഡ് ഒന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് ഫസ്റ്റ് വരണോ അതിൽ കയറി പോവാം. അപ്പോൾ ഈ സൈഡിലുള്ള ലിഫ്റ്റ് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കയറി കയറി ഗ്രൗണ്ട് ഫ്ലോർ തന്നെ പ്രസ് ചെയ്തു കേട്ടോ. രണ്ട് മാസത്തോളം ആയല്ലോ നമ്മൾ അബുദാബിയിലെല്ലാവരും കറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് കേട്ടോ. ഞാൻ ആദ്യം വന്ന സമയത്ത് രാത്രിയാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്തേ. പക്ഷേ ഈ സമയത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ കാര്യം മനസ്സിലായത്. നല്ല വെയിലുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. കുട പോലും എടുക്കാൻ മറന്നു കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് അടുത്ത് തന്നെയാണ് സംഭവം, അത് കാരണം കുഴപ്പമില്ല. ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ പ്രാവിനെ ഞാൻ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ പ്രാവിന് തീറ്റ കൊടുക്കുകയായിരുന്നു. കിച്ചൻ്റെ സൈഡ് വന്ന് നിൽക്കുക. ഞാൻ പോകുന്ന സമയത്ത് അരിയൊക്കെ വെച്ച് കൊടുക്കാൻ ഇവിടെ ഫ്ലാറ്റിലെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചേച്ചി അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ദിവസം ഞാൻ മറന്നു, ഞാൻ വന്നിട്ട് വേണം വെക്കാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സ്പീഡ് പോവുകയാണേ. രണ്ട് സിഗ്നൽ ക്രോസ് ചെയ്താൽ നമുക്ക് അവിടെ എത്തും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ല ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം റോഡ് ക്രോസ് ചെയ്യാനാണെന്ന്. സംഭവം മനസ്സിലായോ നിങ്ങൾക്ക്? കണ്ടോ, നമുക്ക് വണ്ടി വണ്ടിക്ക് ഉള്ള പോലെ സിഗ്നലാണ് കേട്ടോ. നമുക്ക് നടക്കാൻ വേണ്ടി ഒരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റും. ഗ്രീൻ സിഗ്നൽ വന്നാൽ നടക്കാം, റെഡ് സിഗ്നൽ വന്നാൽ അവിടെ നിൽക്കാം കേട്ടോ. ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ വണ്ടിയെല്ലാം സ്റ്റോപ്പ് ആ സമയത്ത് നമുക്ക് നടക്കാം. ഇപ്പോൾ ഗ്രീൻ ആയിരുന്നേ, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നടന്നു കേട്ടോ. അവിടെ റെഡ് കണ്ടോ, ആ റെഡ് കണ്ടവിടെ വണ്ടിക്കൊക്കെ പോകാനുള്ള സിഗ്നലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ വണ്ടിയൊക്കെ പോകും കേട്ടോ. കണ്ടോ വണ്ടിയൊക്കെ പോകുന്നത്. വീണ്ടും ഗ്രീന് വന്നപ്പോൾ നമുക്ക് നടക്കാനുള്ള സിഗ്നലാണ്. ഇപ്പം നമ്മൾ വേഗം തന്നെ പോകാം കേട്ടോ. നല്ല നല്ല രസമല്ലേ ഇത്. നമുക്ക് ഒരാളുടെ ഹെൽപ്പില്ലാതെ എവിടെ വേണമെങ്കിൽ പോകാമല്ലോ.
ഞാൻ പെട്ടെന്ന് തന്നെ നടന്നു പോകണ്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. ഈ സൈഡിലേക്കൂടെയും പോവാം, അതിലേക്കൂടെയും പോവാം കേട്ടോ. രണ്ട് വഴി കൂടിയും പോവാം. ഏതിലെ കൂടെ പോയാലും നമ്മളെ തമിഴ്നാട് സൈ സൈഡൊക്കെ പോലെയാണ് കേട്ടോ. എല്ലാം ഒരവിടെ എത്തുന്ന രീതിയിലാണ് വഴിയെല്ലാം മാറിപ്പോകും കേട്ടോ ഫ്ലാറ്റുകളൊക്കെ. ഇത് നമ്മുടെ അഹല്യയുടെ ഹെഡ് ഓഫീസാണ്, ഹെഡ് ഹെഡാണ് കേട്ടോ. ഹെഡ് ഹോസ്പിറ്റലാണ് ഇവിടെ ഉള്ളത്. മുഴുവൻ കാണിച്ചു തരാൻ പറ്റില്ല, നല്ല ആൾക്കാരാണ്. രണ്ട് ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ടോ നിങ്ങൾ? ഇവിടുത്തെ പൂച്ചകളൊക്കെ നല്ല സൈലൻ്റ് ആണ് കേട്ടോ, നാട്ടിലെ പോലെയല്ല. പിന്നെ കുറച്ചുകൂടെ നടക്കുന്ന സമയത്ത് ഇവിടെ എന്തോ പണി നടക്കുകയാണ് കേട്ടോ. കാരണം ഒരു പബ്ലിക് ടോയ്ലറ്റോ അങ്ങനെ എന്തോ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റോഡ് സൈഡ് സൈഡ് ക്ലോസ് ചെയ്തി ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആൾക്കാരൊക്കെ കുട പിടിച്ച് വരുന്നുണ്ടോ, ഞാൻ മാത്രം കുട എടുക്കാതെയാണ് വന്നു പോയത്. ഞാൻ വെയിലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ കാര്യമായിട്ട്, പക്ഷെ വെയിലുണ്ടായിരുന്നു. പിന്നെ ഈ ഷോപ്പിൻ്റെ സൈഡിൽ കൂടെ പോയാൽ നമ്മുടെ കുംഭകോണം എത്തും കേട്ടോ. അത്രയേ ഉള്ളൂ, കുറച്ചേ നടക്കാനുള്ളൂ, പക്ഷെ നല്ല വെയിലുണ്ട് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കുംഭകോണം എത്തിട്ടോ. കുംഭകോണം എത്തുമ്പോൾ തന്നെ എനിക്ക് അവിടെ തിരക്കുണ്ടാവുമോ എന്നൊക്കെ ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഉച്ച സമയത്ത് അധികം ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ അന്ന് വന്നപ്പോഴും ഉണ്ടായിരുന്നൊന്നുമില്ല. ആ തിരക്കില്ല കേട്ടോ അവിടെ. ഈ ബ്ലൂ കളർ കണ്ടോ, അതുകൊണ്ടോ നമ്മുടെ കുംഭകോണം. അങ്ങനെ ഞാൻ കുംഭകോണം കഫേ എത്തി. എത്തിയെന്ന് തന്നെ ഞാൻ ആദ്യം പോയി നോക്കിയത് അവിടുത്തെ മെനു ആണ് കേട്ടോ. ഇന്നത്തെ റൈസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കുന്ന സമയത്ത് എല്ലാ റൈസും ഉണ്ട് കേട്ടോ. Sambar rice, curd rice, puliyodharai, tomato, all combo ആയിട്ടും കൊടുക്കാറുണ്ടായിരുന്നു. ഞാനൊരു അബദ്ധം എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. കോംബോ വാങ്ങിച്ചാൽ മതിയായിരുന്നു, എല്ലാ റൈസും മിക്സ് ചെയ്ത് തന്നേനെ. ഞാൻ ഓരോ റൈസും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഇത് മതിയാവോ മതിയാവോ എന്ന് ഫീലില്ലേ, ലാസ്റ്റ് എല്ലാം വാങ്ങേണ്ടി വന്നു കേട്ടോ. അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ അതിൻ്റെ ക്യാഷും കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോയേ. മുപ്പത്തൊമ്പത് ദറംസായിട്ടോ. മുപ്പത്തൊമ്പത് ദറംസ് പറയുമ്പോൾ ഏകദേശം നാട്ടിലൊരു ആയിരത്തി ആയിരത്തിൻ്റെ അടുത്ത് വരും കേട്ടോ. മുപ്പത്തൊമ്പത് ദറംസ് പറയുമ്പോൾ നാല് റൈസിനും കൂടെ ഒരു കുഞ്ഞു കുഞ്ഞു ബോക്സിൽ ഓരോ റൈസ് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് സിഗ്നൽ ഗ്രീൻ ആയിരുന്നു കേട്ടോ, റെഡ് ആയിരുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ വേഗം നടന്നു, വേഗം തന്നെ എൻ്റെ റൂമിലെത്തി. എത്തിയിട്ട് ഞാൻ ഈ റൈസ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ വാങ്ങിച്ചത്. ഇതൊരു സോയ ഇത് സോയ ബിരിയാണിയാണേ, സോയ ബിരിയാണി. പിന്നെ ടൊമാറ്റോ റൈസ്, പിന്നെ കേർഡ് റൈസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയത് കാരണം ലാസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മറ്റേ പുളിയാതിര റൈസ് വാങ്ങിച്ചത്. അത് വേറൊരു കവറിലിട്ട് തന്നിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ പുളിയാതിര റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാല് വെറൈറ്റി റൈസും വാങ്ങിച്ചിട്ടാണ് വന്നത്. ഇതിൻ്റെ ഇതിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേർഡ് റൈസിന് ഒരു നമ്മുടെ ബൂന്തിയില്ലേ നാട്ടിൽ, ഞാൻ ബൂന്തി എന്നാണ് കേട്ടോ പറയാറ്, അതിന് ശരിക്കും അതാണോ എന്ന് എനിക്ക് പറയാനറിയില്ല, അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബൂന്തിയും പിന്നെ അതിൻ്റെ കൂടെ അച്ചാറുണ്ട് കേർഡ് റൈസിന്. പിന്നെ ബാക്കി രണ്ട് ഈ ഈ റൈസിന് സോയാ ബിരിയാണിക്ക് സലാഡും ടൊമാറ്റോ റൈസിനും പുളിയാതിര റൈസിനും ക്യാരറ്റിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉള്ളത്.
ഇതാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ തരിക. ഇതുപോലത്തെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.